kasaragod കാറഡുക്ക സഹകരണ സൊസൈറ്റി തട്ടിപ്പിൽ കേസെടുത്ത് ആഴ്ചകൾ കഴിഞ്ഞിട്ടും മുഖ്യപ്രതികളെ പിടികൂടാനാകാതെ അന്വേഷണ സംഘം. പ്രതികൾക്കായി വിവിധ സംസ്ഥാനങ്ങളിൽ വ്യാപക തെരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. അതേസമയം സൊസൈറ്റിയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ സ്വർണം വിവിധ ബാങ്കുകളിൽ നിന്നും കണ്ടെടുത്തു. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുകയാണ്. ജോസഫ് അഗസ്റ്റിൻ, ഈ വിഷയത്തിൽ നിരവധിയായ കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും മുഖ്യപ്രതിയിലെത്താനായിട്ടില്ല. മുഖ്യപ്രതിയുടെ ഇൻവെസ്റ്റേഴ്സിനെ അല്ലെങ്കിൽ അവരെ സഹായിച്ച പാർട്ട്നേഴ്സിനെ ഒക്കെയാണ് പിടികൂടിയിട്ടുള്ളത്. ഇതുവരെയും പ്രധാന പ്രതിയിലേക്ക് എത്താനായിട്ടില്ല. അതാണ് വലിയൊരു വീഴ്ചയായി കാണുന്നത്. എന്തൊക്കെ അന്വേഷണ പുരോഗതികളാണ് ഈ കേസിലുള്ളത്?
ജിംഷാദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ആഴ്ചകൾ കഴിഞ്ഞിട്ടും ഈ തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരനായിട്ടുള്ള CPM നേതാവും ബാങ്കിന്റെ സെക്രട്ടറിയുമായിട്ടുള്ള രതീഷിനെ പിടികൂടാൻ അന്വേഷണ സംഘത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇതാണ് അന്വേഷണ സംഘത്തെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ രതീഷിന്റെ റിയൽ എസ്റ്റേറ്റ് പങ്കാളികളെന്ന് സംശയിച്ചിരുന്ന 3 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തത്. പക്ഷേ ഇവർക്ക് റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ കാര്യങ്ങളിൽ യാതൊരുവിധ ബന്ധവുമില്ലെന്ന് അന്വേഷണ സംഘത്തിന് മനസ്സിലായി. ഇവർ രതീശൻ കടത്തിക്കൊണ്ടുപോയ സ്വർണം വിവിധ ബാങ്കുകളിൽ പണയം വെച്ചവരാണ്, അതിനിടനില നിന്നവർ മാത്രമാണ് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഇവർ പണയം വെച്ച സ്വർണം വിവിധ ബാങ്കുകളിൽ നിന്നും അന്വേഷണ സംഘം കണ്ടെടുത്തിട്ടുമുണ്ട്. അതേസമയം ഈ പ്രതികളെ പിടികൂടാനാവാത്തത് വലിയൊരു പോരായ്മയായി, വലിയൊരു വീഴ്ചയായാണ് അന്വേഷണ സംഘം കണക്കാക്കുന്നത്. ഈ ഒളിത്താവളങ്ങൾ മാറി മാറി പോകുന്നതാണ് ഇവരിലേക്ക് എത്താൻ സാധിക്കാതെ വരുന്നത്. ഈ ഒളിത്താവളങ്ങൾ സജ്ജീകരിക്കുന്നതിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത്. സുഹൃത്തുക്കളുടെ സഹായത്തോടെയാണ് ഇത്തരത്തിൽ സുരക്ഷിത താവളങ്ങളിലേക്ക് മാറുന്നതെന്നാണ് ഈ പോലീസിന് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരം. അതിനിടയിൽ ഇയാൾ സമ്പാദിച്ചിട്ടുള്ള വിവിധ ഫ്ളാറ്റുകൾ, അതായത് ഈ തട്ടിപ്പ് പണം കൊണ്ട് സമ്പാദിച്ചിട്ടുള്ള വിവിധ ഫ്ളാറ്റുകൾ വിറ്റ് സൊസൈറ്റിക്ക് പണം തിരിച്ചടിക്കാനായിട്ടുള്ള ഒരു ശ്രമവും നടത്തുന്നതായി വിവരമുണ്ട്. ഏതൊക്കെയായാലും ഇയാളെ സംരക്ഷിക്കുന്നതാര് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ പോലീസിന്റെ മുമ്പിൽ നിൽക്കുന്നത്. അജിംഷാദ്.
ശരി ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. എന്തായിരുന്നാലും കാറഡുക്ക സഹകരണ സ്ഥാപനത്തിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് മുഖ്യപ്രതിയിലെത്താനായിട്ടില്ല പോലീസിന് എന്നുള്ളതാണ്. ഇതുവരെ മുഖ്യപ്രതിയെ കണ്ടെത്താനായെങ്കിൽ പോലും അയാളെ പിടികൂടാനായിട്ടില്ല. വലിയ അർത്ഥത്തിലുള്ള സഹായം ലഭിക്കുന്നു എന്നുള്ളതാണ്. പ്രതിപക്ഷവും ആദ്യഘട്ടത്തിൽ വലിയ ആക്ഷേപങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. പക്ഷേ മുസ്ലിം ലീഗുകാരടക്കമാണ് ഈ പിടിയിലായവരിലുണ്ടാകുന്നത് എന്നൊക്കെയുള്ള വാർത്തകളെത്തുമ്പോൾ അവർ കൂടി പിന്നോട്ട് പോകുന്നു. എന്തായിരുന്നാലും മുഖ്യപ്രതിയിലേക്ക് എത്താനായില്ല. സാധാരണക്കാരൻ്റെ പണം വിനിയോഗം ചെയ്യുന്ന സംഭവങ്ങൾ വരുത്തിയ വീഴ്ചയിൽ എന്തായിരുന്നാലും അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. വിശദാംശങ്ങളാണ് ജോസഫ് അഗസ്റ്റിൻ നൽകിയത്.